ഹലോ, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ രണ്ടാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ഏട്ടാ. അപ്പോൾ ഞങ്ങളിന്ന് കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാ. അപ്പോൾ നമ്മൾ സർപ്രൈസായിട്ട് ഞാൻ അക്ഷയ്ക്ക് മേടിച്ചേട്ടാ കേക്ക്. ഞാൻ അക്ഷയോട് പറഞ്ഞു, അവള് വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് ഒന്നുമില്ലേ ചേട്ടാ, വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ കേക്ക് മേടിച്ചു, കേക്ക് മാത്രമേ മേടിച്ചുള്ളൂ. ഓണൊക്കെ അല്ലേ, നല്ല തിരക്കായിരുന്നു വർക്കിൻ്റെ അവിടെ, വരാൻ നേരം വൈകി. അപ്പോൾ ഒരു കേക്ക് മേടിച്ചു. അപ്പോൾ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. പക്ഷേ എണീക്കിടി, എണീക്കി, എണീക്കാൻ ഒരു സാധനം കാണിച്ചു തരാം, എണീക്കി. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ നമ്മളിന്ന് കേക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ കേക്ക് മുറിക്കാം. അപ്പോൾ ഉണ്ണീനെയും എടുത്ത് നമുക്കൊന്ന് കേക്ക് മുറിക്കാം. കേട്ടോ നമ്മുടെ കേക്ക്, നമ്മുടെ വൈശാഖ കൂടിയില്ലേ, അവൻ പണിക്ക് പോയി. അച്ഛൻ വന്നിട്ടുണ്ട്. എനിക്ക് കണ്ട ഉറങ്ങി. പന്ത്രണ്ട് മണിക്കാണ് കേക്ക് മുറിക്കുന്നത് ഞങ്ങൾ. അപ്പോൾ അച്ഛൻ്റെ കുറച്ച് നേരെ ഉറക്കം വന്നിട്ട് ഇരിക്കുന്നുണ്ട്. അച്ഛേ കേക്ക് കേക്ക് അതെ കേക്ക് മുറിക്കാനുള്ള ഒരുക്കത്തിന് ഓ കരഞ്ഞു വന്നിട്ടുണ്ട്. അക്ഷയ, അയ്യോ അക്ഷയ ഡ്രസ്സൊക്കെ മാറിയിട്ട് സെറ്റായിട്ട്. ആ കുഴപ്പമില്ല. കാരണം വാ ഉണ്ണി നോട്ടെ, ഉണ്ണി നോട്ടെ.
അമ്മ ഡ്രസ് മാറാൻ പോയി.
അമ്മതെ ഉറക്കത്തിൽ നിന്റെ മുടി കേട്ട് ആ അതൊക്കെ ഇടും ഞാൻ. ആ കണ്ട കലിപ്പ കണ്ട അച്ഛനെ വായിക്കാൻ പോയി നിൽക്കേണ്ടത്. അച്ഛൻ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലോ, കുഴപ്പമില്ലോ. ദേ കണ്ട ദാ കഴിഞ്ഞ കൊല്ലം ഈ കരച്ചിലൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ലേ?
ഓന്റെ കേക്ക് മുറിക്കണ്ടേ നമുക്ക്?
എപ്പോഴാണ് ഈ കരച്ചിലൊക്കെ വന്ന? വാ കരച്ചിലും ബഹളാ. ഒരു കേക്ക് മുറിക്കണമെങ്കിൽ എന്തൊക്കെ കാണണം, അവന്റെ കരച്ചില് കാണണം. അതെ അമ്മ ഡ്രസ്സൊക്കെ മാറി സെറ്റ് ആയി വന്നിട്ടുണ്ട് കേട്ടാ. ദൈവേ കണ്ട അത് എന്തിനാ പിടിക്കണമെന്ന് ചോദിക്കണേ.
എന്റെ മോനെ
അപ്പൊ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോ. രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി കേട്ടോ. അതിനെങ്ങനെ മുറിക്കുക? നമ്മളെ മുറിക്കണല്ലേ, നമ്മളല്ലേ വെഡിങ് ആനിവേഴ്സറി.
അതിന് പിടിക്കാൻ പറ്റും,
അപ്പൊ
അതിന്റെ വേണ്ടി അതിനൊക്കെ മക്കളേടി.
അതിനൊന്നും പിടിക്കണ്ട, വേണ്ട.
അത് പിടിച്ചോട്ടെ.
ഏയ് നമ്മള്
അച്ഛൻ്റെ അമ്മേൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് മോൻ മുറിക്കുന്നു.
അങ്ങനെ രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി കേട്ടാ. അതേ വരുന്നു.
അത് നോക്കി വായിലേക്ക്.
നോക്കിയാടാ. അമ്മേ നിനക്ക് പിന്നെ നിനക്ക് പിന്നെ
അങ്ങനെ കാണിക്കല്ലോ ഉണ്ണിക്ക്. ഞാൻ
എന്റെ പാവം മോനല്ല, അവന്റെ വായിലേക്ക് നോക്കുക.
ചേട്ടാ, ഹാപ്പി ആനിവേഴ്സറി, ഹാപ്പി ആനിവേഴ്സറി.
അച്ഛാ അവിടെ നോക്കുവാ.
മോൻ നോക്കണോക്കെ.
അങ്ങനെ അപ്പൊ എല്ലാവർക്കും ബൈ. ഹാപ്പിയാ. ഇത് കട്ട് ചെയ്ത് കൊടുക്ക അമ്മ, കട്ട് ചെയ്.
അങ്ങനത്തെ കേക്ക് മേടിച്ചാ
നല്ല കേക്കട്ടെ, കട്ട് ചെയ്.
നല്ല നല്ല നല്ലേക്കാ.
അച്ഛനോട് കൊടുക്കും, എല്ലാവർക്കും കട്ട് ചെയ്. പൈസ എടുത്ത് വെച്ചോ. എന്താ മിഠായി? മിഠായി മിഠായി മിഠായി.
ഒരു മിഠായി തന്നാ ചേട്ടാ.
അച്ഛൻ മിഠായി എന്നാ.
തോട്ടയ്ക്ക് വിടാ.
അപ്പൊ ടാറ്റ കൊടുത്തരാ, ബൈ. ഞങ്ങൾ ഉറങ്ങാൻ പോട്ടെ, നീ കരച്ചിലൊക്കെ മാറിയിരുന്നുള്ളോ.
ഈ ഡ്രസ്സിൽ ഉറങ്ങിക്കോ.
ഉണ്ണീനെ പിടിക്ക്, ഡ്രസ് ഇട്ട് ഉറങ്ങിക്കൊന്നുമില്ല, ഇങ്ങോട്ട് പിടിക്കടി.